മാഷാ അല്ലാ, നമ്മളെ അസീസ് ഖാൻ്റെ അക്വേറിയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മളെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് അസീസ് ഖാ കാട്ടിക്കുളം വയൽക്കര അല്ലേ അസീസ് ഖാ?
വയൽക്കര.
വയൽക്കര, കാട്ടിക്കുളം വയൽക്കര. ഇതാണ് മക്കളെ സംഭവം. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതല്ല ഇത് ഇത് ഇതിൻ്റെ എന്നാ ഇതെന്നാ നിങ്ങൾ ഇതിൻ്റെ എന്താണ് ഇതിന് ഇതിലെങ്ങനെ ജോഡി എങ്ങനെ?
ഇത് ഗോൾഡ് ഫിഷ്. ഏഞ്ചലുണ്ട്.
ആ ഇതിനൊക്കെ എങ്ങനെ?
ഇത് നാൽപ്പതിൻ്റെ ഉണ്ട്. ഇത് ഇത് ഏഞ്ചലാണ്.
ആ
ഇത് ഗോൾഡ് ഫിഷ്. ഗോൾഡ് ഫിഷ് നൂറ്റി വലുതിന്, ചെറുത് നാൽപ്പത് മുപ്പത്.
ഉം. ഉം, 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 ഉം.
കോഴിക്കാർപ്പ്.
ഇതിൻ്റെ പേരെന്താ?
കോഴിക്കാർപ്പ്.
കോഴിക്കാർപ്പ്. ആ ആ ശരി.
കോഴിക്കാർപ്പിൻ്റെ കുറച്ച് വലിപ്പമുള്ള.
ആ ആ ഇതിനൊക്കെ ഈ മോട്ടോർ നിർബന്ധമുണ്ട് അല്ലേ?
ഇല്ല, അതങ്ങനെ ഓവറില്ല.
അതെ.
എന്ന് വെച്ചാൽ വലിയ പോണ്ടിട്ടില്ല.
ആ ആ ഇതൊക്കെ വലിയ വില തന്നെ അല്ലേ?
അടി പത്ത് കയറി. ആ, അത് പത്ത് റുപ്യ.
ആ അത് ഒന്നിന് പത്ത് റുപ്യ, പത്തായിരം റുപ്യ, പത്തായിരം കേട്ടോ, പത്തായിരം റുപ്യേൻ്റെ സാധനം.
ഒന്നിന് പത്ത് റുപ്യ. ഇതാ ഓസ്കാർ.
ആ ഉം.
ഇത് പോളാർ ബ്ലൂ എന്ന് പറഞ്ഞിട്ട് മീനാണ്. ഇങ്ങനെ കുഞ്ഞുങ്ങളായിട്ട് ഇങ്ങനെ.
ഇതാണ് അസീസ്ക എങ്ങനെ ഇതിനൊക്കെ എങ്ങനെ ഇതൊക്കെ വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുക്കണമല്ലേ ഇടയ്ക്ക്?
ആ, അതിൻ്റെ അടിയിലത്തെ മറ്റേ കച്ചറയില്ലേ, അതെടുത്ത് കളയും.
ആ ആ ആ ആ ഓ ഓ അങ്ങനെ ചെയ്താൽ മതി അല്ലേ?
അത് ഇങ്ങനെ പൈപ്പ് വലിക്കും.
ആ
ഇത് വിവിധ ഗപ്പി ഗപ്പികളോ നാൽപ്പതോളം വെറൈറ്റി ഗപ്പികൾ മാത്രമുണ്ട്.
ഉം. ഉം, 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 ഉം. ആണ്. ഇത് ഇങ്ങനെ ഇവിടെ ഇത് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ലോകം തന്നെ കേട്ടോ. അതായത് അലങ്കാര മത്സ്യത്തിൻ്റെ ഒരു ലോകം തന്നെ അസീസ് ഖാൻ്റെ ഈ കളക്ഷനിലുണ്ട്. ഏ ഇതൊക്കെ ഇതാണ്. നമ്മൾ വിചാരിക്കും ഇത് വെറുതെ അല്ലേ?
ബ്ലൂ കോയി എന്ന് പറഞ്ഞ ഗപ്പിയാണ്. ഗപ്പി വളർത്തുന്ന ഗപ്പി.
നിങ്ങൾ ശരിക്കും ഇതിലേക്ക് ഇറങ്ങാനുള്ളൊരു കാ- ഇതെന്താണ്?
ഇത് ഞാൻ ചെന്നൈ പോയിരുന്നു. ചെന്നൈ പോയ സമയത്ത് അവിടെ ഒരു ഫാം വിസിറ്റ് ചെയ്തത്.
ആ കണ്ട്.
കൊളത്തൂർ ആണ് ഇതിൻ്റെ മെയിൻ ഒരു സ്ഥലമുണ്ട്, ഒരു പ്രദേശം മുഴുവനുണ്ട്.
ആ ആ ആ
അവിടുന്ന് ഇത് ഫാം മാത്രം ചെയ്യുന്നൊരു സ്ഥലമുണ്ട്, ലക്ഷ്മിപുരം എന്ന് പറയും.
ആ ആ
അവിടുന്ന് അവിടെ പോയി ഇങ്ങനെ കണ്ട് അപ്പം ഒന്ന് നമുക്ക് നോക്കിയാൽ ക്രേസ് വന്നു, താല്പര്യം വന്നു.
ഇതിനോടൊരു ആ, താല്പര്യം വന്ന്. ആ ആ ആ അതെ അതെ അതെ.
എന്തായാലും ഒരു ജീവിതമാർഗം കൂടി ആവുമല്ലോ. കാരണം വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പണിയാവുമല്ലോ.
ആ ആ ആ ആ ആ
അങ്ങനെ ഉദ്ദേശിച്ചത്. ഇവിടെ മാത്രമല്ല, പുറത്തുണ്ട് അപ്പുറം.
അപ്പുറത്തുണ്ട് അല്ലേ? ആ അപ്പോൾ ഇത് അസിസ്ക പറയുന്നത് വെച്ചാൽ ഇത് മാത്രമല്ല, ഇതിൻ്റെ പുറത്തേക്കും കൂടി ഇതിങ്ങനെ അസിസ്ക എന്തായിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് മൊത്തം ആ, അകത്തും പുറത്തും വീട്ടിൻ്റെ ഉള്ളിലൊക്കെ അസിസ് ഖാൻ്റെ പിന്നെ അക്വേറിയം സംഭവമുണ്ട്. അത് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. ശരിക്കും ഇത് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ആ, മൈസൂർ റോട്ടിന് കാട്ടിക്കുളം എത്തുന്നതിന് മുമ്പ് വയൽക്കര എന്ന് പറയുന്നൊരു സംഭവം സ്ഥലമുണ്ട്. അവിടെയാണ് അസീസ് ഖാൻ്റെ ഫാമും കാര്യങ്ങളൊക്കെ ഉള്ളത്. അസീസ് ഖാൻ നമ്മളെ ഒരു ഒരുപാട് കാലമായിട്ടുള്ളൊരു എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തും കൂടിയാണ്. ഇതാണ് വലിയൊരു കുളമുണ്ടല്ലേ അസീസ് ഖാൻ? ഉം.
കുളത്തിൽ എന്താ ഉള്ളത്?
കുളത്തിൽ ഫിലോപ്പി.
പിലോപ്പി. ആ ഹാ ഹാ
ഫിലോപ്പി മാത്രമല്ല, റെഡ് ഫിലോപ്പി ഉണ്ട്, ഫിലോപ്പി ഉണ്ട്, ചെമ്പല്ലി,
ആ ഹോ ഹോ ചെമ്പിലൊക്കെ ഉണ്ട്. ഓ ഓ ആ ആ ആ ആ ആ ആ
അങ്ങനെ ഉണ്ട്, കറ്റിലുണ്ട്, കോഴിക്കാർപ്പുണ്ട്, പിന്നെ അതൊക്കെ കോഴിക്കാർപ്പുണ്ട്. കോഴിക്കാർപ്പും കുറച്ച് കൂടുതലുണ്ട്. ഇതിൽ ഇതിലൊക്കെ ഉണ്ട്.
ഇതിലൊക്കെ ഉണ്ടല്ലേ?
ഇതൊക്കെ അവർ
ഉണ്ട് മൊത്തം.
ഒരു നാൽപ്പതോളം വെറൈറ്റി ഉണ്ട്.
ആ
നാൽപ്പതോളം വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഓരോന്നിനും ഓരോ പേരുമുണ്ട്.
അതെ അതെ അതെ. ശരിക്കും നിങ്ങൾ നിങ്ങൾ ചെന്നൈ ചെന്നൈയിൽ ചെന്നൈയിൽ പോയതോടും കൂടി നിങ്ങൾക്കൊരു ഒരു ഇത് കിട്ടിയില്ലേ?
അത് ഫിഷ് ഏ ആ ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ.
ഇതിൻ്റെ ഒരു ഒരു
പിന്നെ ഇവിടെ പെരുവണ്ണാമൂഴിയില്ലേ,
ആ
ഇവിടെ നമ്മുടെ കുറ്റിയാടി അപ്പുറത്ത്, അവിടെ പോയി അവിടുന്ന് പിന്നെ അതിനെക്കുറിച്ച് പഠിച്ചു.
ആ ആ ആ അവിടെ ഇങ്ങനെ ഇതുപോലെ സംഭവമുണ്ട്.
അവിടെ പിന്നെ ഇത് അവിടെ പെരുവണ്ണാമൂഴിയിലൊരു ഡോക്ടറുണ്ട്, പ്രദീപ് കുമാർ എന്ന്.
ആ ആ ഓ ഓ ആ ആ
അയാളെ ക്ലാസ്സൊക്കെ കേട്ടു. അങ്ങനെ പഠിച്ച് രണ്ട് മൂന്ന് ദിവസം ക്ലാസ് കിട്ടി.
ഓ ഓ
അതിന് സർട്ടിഫിക്കറ്റ് അങ്ങ്. പിന്നെ ഇപ്പം ഫിഷറീസിൻ്റെ ഫിഷറീസ് ഇപ്പം
ആ ഇത് നിങ്ങൾക്ക് ഈ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഇങ്ങനെ ആനുകൂല്യം കിട്ടുന്നുണ്ട്?
ആനുകൂല്യം കിട്ടുന്നുണ്ട്, കിട്ടും കിട്ടും. കാരണം വെച്ചാൽ നമ്മൾ ഓരോ പി എം എസ് വൈ പദ്ധതി എന്ന് പറഞ്ഞിട്ടൊരിതുണ്ട്, അലങ്കാര മത്സ്യത്തിൻ്റെ തന്നെ.
ആ ആ ആ ആ
അത് ഇപ്പം മുമ്പ് മൂന്ന് ലക്ഷം ഉറുപ്പിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു.
ആ
ഇപ്പോൾ എട്ട് ലക്ഷം ഉറുപ്പിൻ്റെ ഈ എസ് ടി വിഭാഗത്തിന് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്.
ആ ആ
അപ്പം ഇങ്ങനെ ഓരോ ഇതുണ്ട് ഓരോന്ന്.
കിട്ടുന്നുണ്ടല്ലേ? മാഷാ അല്ലാ.
പിന്നെ പി എം എസ് വൈ പദ്ധതിയാണ്, അതുകൊണ്ടാണ് ഞാൻ കുറേയൊക്കെ വിപുലീകരിച്ചത്.
ഓ ഓ ഓ മാഷാ അല്ലാ.
പിന്നെ പിന്നെ പരിപാടികളുണ്ട്. കാരണം വെച്ചാൽ
അപ്പോൾ ഇത് അലങ്കാര മത്സ്യം വളർത്താൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ എന്ത് ചെയ്യുക, നമ്മൾ അസീസ്ക്കായിട്ട് ബന്ധപ്പെടുക. അസീസ് ഖാൻ്റെ നമ്പർ ഒന്ന് പറഞ്ഞോ അസീസ് ഖാൻ, contact.
nine nine eight nine double five double one nine four zero.
ആ ആ ആ ലൊക്കേഷൻ വരുന്നത് നമുക്ക് കാട്ടിക്കുളം വയൽക്കര.
അത് അസീസ് അസീസ് അക്വേറിയം ഫിഷ് എന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ അക്വേറിയം ഫിഷ് എന്ന് ഗൂഗിളിൽ അടിച്ചാൽ ശരിക്കും ലൊക്കേഷൻ കിട്ടും.
അസീസ് ആ ലൊക്കേഷൻ കിട്ടും. ഓ മാഷാ അല്ലാ. അപ്പോൾ ഉഷാറായല്ലോ. അപ്പോൾ നമ്മളെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.